Bigg Boss season സിക്സിൽ നിന്നും അങ്ങനെ ഒഫീഷ്യലി രതീഷ് ഔട്ടായിരിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ തുടങ്ങി ഒരാഴ്ച പിന്നിടുമ്പോഴേക്കും ആദ്യ മത്സരാർത്ഥി പടിയിറങ്ങി കഴിഞ്ഞിരിക്കുകയാണിപ്പോൾ. വളരെ വലിയ പ്രതീക്ഷയോടെ വലിയ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാമെന്നും ബിഗ് ബോസിനെ മാറ്റിപ്പിടിക്കാമെന്നുമൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ഗെയിം പ്ലാനുകളോടുകൂടി കടന്നു വന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു രതീഷ്. രതീഷ് അതിന് പരമാവധി ശ്രമിക്കുക തന്നെയാണ് ചെയ്തത്. ഒരുപക്ഷെ ബിഗ് ബോസ് ചരിത്രത്തിൽ ആദ്യ വാരത്തിൽ തന്നെ ഇത്രയധികം ഇമ്പാക്ട് ഉണ്ടാക്കിയ ഒരു മത്സരാർത്ഥി വേറെ ഉണ്ടാകില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ രതീഷിന്റെ ഈ ഗെയിം പ്ലാൻ ഒരു പറ്റം പ്രേക്ഷകരെ ആസ്വദിപ്പിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു ഇറിറ്റേറ്റിംഗ് രീതിയിലുള്ള ഗെയിം പ്ലാൻ ആയിരുന്നു രതീഷിന്റേത്. ഒരുപാട് പ്രേക്ഷകരെ രസിപ്പിച്ചെങ്കിലും അതിലുപരി ഒരുപാട് പ്രേക്ഷകരെ വളരെയധികം നിരാശപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് രതീഷിന്റെ ഈ ഒരാഴ്ചക്കാലം പിന്നിട്ടത്. എന്നാൽ രതീഷ് ഉള്ളത് കൊണ്ട് തന്നെ ഉറക്കം തൂങ്ങിയായിരിക്കുന്ന ഒരുപാട് കണ്ടസ്റ്റൻസ് ഉണർന്ന് ഈ ഒരാഴ്ചക്കാലം നന്നായി പ്രവർത്തിച്ചിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ രതീഷിന്റെ ചില വിവാദപരമായ സ്റ്റേറ്റ്മെന്റുകളും അതുപോലെ തന്നെ ഇന്നത്തെ ലാലേട്ടന്റെ എപ്പിസോഡിൽ നടന്ന അവാർഡ് ഫംഗ്ഷനിൽ രതീഷ് വാങ്ങിക്കൂട്ടിയ ടൈറ്റിലുകളെല്ലാം മത്സരാർത്ഥികൾ രതീഷിന് ചാർത്തി നൽകിയതാണ്. അതിൽ ഏറ്റവും വലുതാണ് ചൊറിയൻ എന്ന ക്യാരക്ടർ. ആ ചൊറിയൻ ക്യാരക്ടർ ഒരുപാട് പ്രേക്ഷകർക്ക് ഇറിറ്റേറ്റിംഗ് ഉണ്ടാക്കിയതായിരുന്നു. ലൈവ് കാണുന്ന ഒരുപാട് പ്രേക്ഷകർ ഈ ആദ്യ ദിവസങ്ങളിൽ തന്നെ ബിഗ് ബോസിനെ വെറുക്കുന്ന രീതിയിലുള്ള പെർഫോമൻസ് ആണ് കണ്ടസ്റ്റൻസ് കാഴ്ചവെച്ചിരുന്നത്. അതിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു രതീഷ്. രതീഷിന്റെ പല ഗെയിം പ്ലാനുകളും വളരെയധികം ഇറിറ്റേറ്റിംഗ് ചെയ്യുന്ന രീതിയിലുള്ളതായിരുന്നു. എന്നാൽ രതീഷ് മറ്റൊരു കാര്യം ചെയ്തിരുന്നു. ഉറക്കം തൂങ്ങിയിരിക്കാതെ ആദ്യ ആഴ്ച തന്നെ എല്ലാ പ്രേക്ഷകരെയും ഉണർത്തിക്കൊണ്ടും മത്സരാർത്ഥികളെ ഗെയിമിലേക്ക് ഇറക്കിക്കൊണ്ടുമായിരുന്നു രതീഷിന്റെ മുന്നേറ്റം. എന്നാൽ രതീഷിനെ ഈ ഗെയിം എവിടെയോ പാളിപ്പോയി എന്ന് രതീഷ് തന്നെ ലാലേട്ടനോട് സമ്മതിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും ആദ്യമായി പുറത്തായ മത്സരാർത്ഥി എന്ന ലേബൽ വാങ്ങിക്കൊണ്ട് രതീഷ് കുമാർ, തൃശ്ശൂർക്കാരനായ രതീഷ് കുമാർ ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പടിയിറങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ. ബിഗ് ബോസ് സീസൺ സിക്സിനെ പറ്റിയുള്ള അടുത്ത അപ്ഡേഷനുമൊക്കെ ഇനിയും അടുത്തൊരു വീഡിയോയിൽ കാണാം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.